Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Sowohl als auch. ഈ ഒരു ഗ്രാമർ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ തമ്മിൽ കണക്റ്റ് ചെയ്യാനായിട്ട് ഇതും അതും രണ്ട് കാര്യവും അങ്ങനെ പറയുമ്പോഴാണ് നമ്മളൊരു സെൻറ്റൻസിൽ sowohl als auch use ചെയ്യുക. അപ്പം we use sowohl als auch to connect two equal things. Okay, ഇനി ആ കണക്ട് ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ നൗൺസ് ആവാം, വേർബ്സ് ആവാം, അഡ്ജക്റ്റീവ്സ് ആവാം, അല്ലെങ്കിൽ two parts of a sentence ആവാം. അപ്പം ഇതിൻ്റെ ഓരോന്നിൻ്റെയും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാമ്പിൾസ് നോക്കാം. അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ നൗൺ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, വേർബ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നൊന്നും പഠിക്കേണ്ട, എക്സാമ്പിൾ സെൻറ്റൻസസ് പഠിച്ചാൽ മതി. ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. നമ്മളിങ്ങനത്തെ ഗ്രാമർ സ്പ്രെഷനിലോ ഷ്രൈബനിലോ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡോയ്ച്ച് ഇച്ചിരി കൂടെ സ്ട്രോങ്ങർ ആവുകയാണ്, മാത്രമല്ല കുറച്ചുകൂടെ ഫോമലും ആവും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. With nouns, ich mag sowohl Musik als auch Filme. Ich mag എനിക്ക് ഇഷ്ടമാണ്, sowohl music, എത്രത്തോളം മ്യൂസിക് ഇഷ്ടമാണോ അത്ര തന്നെ ഫിലിം ഇഷ്ടമാണെന്ന്, രണ്ടും ഒരേപോലെ ഇഷ്ടമാണ്. I love music as well as film എന്നാണ് ഇതിൻ്റെ English translation. Sie spricht sowohl Deutsch als auch Englisch. She speaks German as well as English. Wir besuchen sowohl meine Eltern als auch meine Freunde. ഞങ്ങൾ വിസിറ്റ് ചെയ്യും ആരെ? എൻ്റെ പേരൻസിനെ, als auch മാത്രമല്ല ആരെയാണ്? meine Freunde, എൻ്റെ ഫ്രണ്ട്സിനെയും. ഇനി വേർബ്സ് വെച്ച് നോക്കാം. Er kann sowohl kochen als auch backen. അവന് കുക്ക് ചെയ്യാനും പറ്റും, ബേക്ക് ചെയ്യാനും പറ്റും. Ich will sowohl arbeiten als auch studieren. Ich will sowohl, ഞാൻ വർക്കും ചെയ്യും പഠിക്കുകയും ചെയ്യും. Sie möchte sowohl reisen als auch neue Leute kennenlernen. അവൾക്ക് യാത്ര ചെയ്യുകയും വേണം, als auch neue Leute kennenlernen. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? അവൾക്ക് പുതിയ ആൾക്കാരെ പരിചയപ്പെടുകയും വേണം. യാത്രയും ചെയ്യണം, പുതിയ ആൾക്കാരെ പരിചയപ്പെടുകയും വേണം. അപ്പം നമുക്ക് ഇനി അഡ്ജക്റ്റീവ്സ് വെച്ച് എങ്ങനെയാണ് കമ്പൈൻ ചെയ്യുന്നത് നോക്കാം. Der Film war sowohl spannend als auch lustig. Cinema നല്ല എക്സൈറ്റിങ്ങും അതുപോലെ കൂടെ തന്നെ എന്താണ് നല്ല തമാശയായിരുന്നു അല്ലേ. Das Wetter ist sowohl warm als auch sonnig. Weather എന്താണ്? നല്ല വാമും ആണ്, നല്ല സണ്ണിയുമാണ്. Das Essen war sowohl teuer als auch lecker. ഫുഡിന് പൈസ കൂടുതലായിരുന്നു, ടോയറും ആയിരുന്നു, പിന്നെന്താണ് ലെക്കറും ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉള്ളതുമായിരുന്നു. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെയാ കണ്ടത്? നൗൺസ് എങ്ങനെയാണ്, വേർബ്സ് എങ്ങനെയാണ്, അഡ്ജക്റ്റീവ്സ് എങ്ങനെയാണെന്ന് കണ്ടു. ഇനി two with parts of a sentence, രണ്ട് സെന്റൻസിന്റെ പാർട്സ് വെച്ച് എങ്ങനെയാണ് sowohl als auch വെച്ച് കമ്പൈൻ ചെയ്യാൻ നോക്കാം. Sowohl gestern als auch heute habe ich viel gearbeitet. Sowohl gestern als auch heute, ഇന്നലെയും ഇന്നും ഞാൻ ഒരുപാട് പണിയെടുത്തു. Sowohl im Büro als auch zu Hause bin ich beschäftigt. ഓഫീസിലും വീട്ടിലും ഞാൻ വളരെ ബിസിയാണ്. Sowohl in Deutschland als auch in Österreich spricht man Deutsch. ജർമ്മനിയിലും ഓസ്ട്രിയയിലും ജർമ്മനാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് sowohl als auch എങ്ങനെ യൂസ് ചെയ്യണമെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ട് സെൻറ്റൻസസ് നോക്കാം. ഇതിൽ ഒരു സെൻറ്റൻസ് തെറ്റാണ്. നിങ്ങൾ ഏത് സെൻറ്റൻസാണ് കറക്റ്റ് എന്ന് കമൻസിൽ ഇടാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.